Kuttanad village ഫിഷിംഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിത് ഇന്നലെ ഇവിടെ ഒരു വല ഇട്ടിട്ടുണ്ട്. ആ വല പൊക്കാൻ ദേ രാവിലെ വന്നതാണ്. അപ്പോൾ വല പൊക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ.
അവൾ രാവിലെ ബോക്സുമായിട്ട് വരും. എന്നാടി
തന്നെ ചകടം രണ്ട് കാരി ഉണ്ടോ?
കൂട് പൊക്കിയപ്പം കിട്ടിയതാണ് ഞങ്ങൾക്ക്. ഇവിടെ വല ഇട്ടിട്ടുണ്ട്. നമ്മൾ വല ഇട്ടുന്നത് പൊക്കാൻ പോവുക. പൊക്കുമ്പോൾ കാണിക്കുക. കൂട് പൊക്കിയപ്പം കിട്ടിയ രണ്ട് കാര്യമുണ്ട് കണ്ടോ. കൂട് പൊക്കുന്നതൊന്നും കാണിക്കാനൊക്കില്ല.
എടുക്കാൻ പോവുക.
മൂന്നാമത്തെ വെള്ളമാണ്.
പോരാത്തല്ലേ?
നമ്മളിത് ഇവിടെ വലയിട്ടിട്ടുണ്ട്. വീട്ടിലെല്ലാം വെള്ളമാണ് കണ്ടോ. വീട്ടുകാരെല്ലാം ഇവിടുന്ന് പലായനം ചെയ്തിരിക്കുക. നമ്മളിത് ഇവിടെ ഒരു വല ഇട്ടിട്ടുണ്ട് കണ്ടോ. കുളമൊക്കെ കണ്ടോ. ഈ ചെമ്പല്ലി ഉടക്കിയിട്ടുണ്ട്. എല്ലാം ഉണ്ടോയെന്ന് നോക്കാം. ഈ ചെമ്പല്ലി ഉടക്കി കിടക്കുന്നുണ്ട് കണ്ടോ. ഫ്രഷ് ചെമ്പല്ലി ഇപ്പോൾ ഉടക്കിയതാണ്. അവൾ ചെമ്പല്ലി ഊരിക്കൊണ്ടിരിക്കുക. എന്നിട്ട് വല്ലതും നോക്കി കണ്ടോ. വീടിൻ്റെ ഇവിടെ എല്ലാം വെള്ളമായി. അടുക്കള മുറ്റത്തൊക്കെ ഇട്ടിരിക്കുക. ആ കാര്യമുണ്ട്.
ഉണ്ടോ?
ഈ കാര്യം കിടക്കുന്നുണ്ട്.
ചത്താണോ?
അല്ല, ജീവനുണ്ട്. അടുക്കള മുറ്റത്ത് വലയിട്ടിരിക്കുന്നു കണ്ടോ.
എന്നാ എടുക്ക് എടുക്ക്, കാര്യം എടുക്ക്. എനിക്ക് പേടിയായിരുന്നു.
അത് കമ്പൊടിക്കില്ല, ഇത് കുഴപ്പമൊന്നുമില്ല. ഫ്രഷ് കാരി. നമ്മളെ വീടിൻ്റെ പുറകിൽ കൂടെ ഇങ്ങനെ ഇട്ടിരിക്കുക കണ്ടോ. കണ്ടോ വെള്ളം കണ്ടോ. കണ്ടോ പുറകെ വീടിൻ്റെ പുറകിൽ കൂടെ ഇങ്ങനെ ഇട്ടിരിക്കുക. അടുത്ത കാര്യം കണ്ടോ, ചത്തുപോയത്. ഇതാ വീടിൻ്റെ പുറകിലായിട്ട് നമ്മൾ ഇട്ടതാ വല.
ചെമ്പല്ലി
അവിടെ ഒരെണ്ണമുണ്ട്.
ഇവിടുത്തെ വീട്ടുകാരെല്ലാം ഇട്ടേച്ച് പോയില്ലേ? അവരിനി വീഡിയോ കാണാം.
അവര് വെള്ളം പൊങ്ങി വന്നപ്പോഴേ പോയി, കഴിഞ്ഞ വെള്ളത്തിനേ പോയി.
ആണോ? മൂന്നാമത്തെ വെള്ളമാണ്. നമ്മളൊക്കെ ഉള്ളെന്ന് തോന്നുന്നു ഇവിടെ. കൊമ്പൊടിക്കുക, ഭിത്തിയെ വെച്ച് കൊമ്പൊടിക്കുക, ഭയങ്കര പരിപാടിയാ. കൂട് പൊക്കാൻ പോകുന്നു രാവിലെ. അയ്യോ വെള്ളമാ എൻ്റെ പൊന്നെ. ഇട്ടിരിക്കുന്ന എല്ലാം പറമ്പിലാണ് നമ്മൾ വലയിട്ടിരിക്കുന്നത്. വെള്ളം കയറി ഇത്രയും വെള്ളമുണ്ട് കണ്ടോ.
അതിനുണ്ടോ
ആ മുട്ടൻ കാരി, മുട്ടൻ കാരി അടുത്തത്.
ജീവന
അതിപ്പോൾ ഉടക്കിയത് ഒരു ചെമ്പല്ലി കിടക്കണം. ഓ അടി ഉടക്കിയത്, അടി ഉടക്കിയ, ഇപ്പോൾ ഉടക്കിയാന്ന് തോന്നുന്നു.
വരാനാണോ? ആണോ? എന്തി പോയോ?
ആ അറിയത്തില്ല, ഉണ്ടെന്ന് തോന്നുന്നു, ഉണ്ടെന്ന് തോന്നുന്നു.
പോയി പോയി പോയി
പയ്യെ എവിടെ?
പോയില്ല, പോയി
ആ ഇപ്പോൾ ഉടക്കി പോയതാ.
പോയി.
വരാലായിരുന്നു ഈ ചെമ്പല്ലി കിടക്കുന്നു. ആ വരാലേ ഇപ്പോൾ അടിച്ചു പോയതാ.
ജീവനല്ല, ജീവന.
ഇപ്പോൾ ഉടക്കിയതാ അത്. ഈ വരാല് കിടക്കണം, വരാല് ചെമ്പല്ലി അല്ലേ? വേണ്ട,
അത് ഞാൻ കണ്ടു, ചത്ത് കിടക്കും. നമ്മുടെ രണ്ടാമത്തെ വലയില.
അത് നോക്കണ്ട, അത് നോക്കി. ഒരു ചെമ്പല്ലി കിടക്കും കണ്ടോ? പറമ്പിൻ്റെ വീടിൻ്റെ
അതൊരു വലിയ വരാലായിരുന്നു.
ദേ വരാൽ ഇവിടെ കിടപ്പുണ്ട്. വരാൽ കിടക്കുന്നുണ്ട് വീടിൻ്റെ
അതിങ്ങോട്ട് തള്ളു.
മുറ്റത്തിട്ടത്. പാത്രം ഇങ്ങ് പോകുന്നു. വേണ്ട കാരി വേണ്ടത്, കാരി കാരി
അതാണേ.
എത്ര ജീവനുണ്ട് കണ്ടോ? ജീവനുള്ള കാരിയ.
വീടിൻ്റെ കിണറൊക്കെ കണ്ടോ? കിണറിൻ്റെ അത് ഇപ്പുറത്താണ് കാരി കിടക്കുന്നത്. വെള്ളമൊക്കെ ദേ മഴവെള്ള സംഭരണിയൊക്കെ മുങ്ങി. ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. മുറ്റത്ത് നല്ല തെളിഞ്ഞ വെള്ളം കണ്ടോ? അവിടെ ഒരു ചെമ്പല്ലിയുണ്ട് കിടപ്പുണ്ട്. ചെറുതാന്ന് തോന്നുന്നു. കല്ലേ മുട്ടി. ഈ വീട്ടിലും ആൾക്കാരിവിടെ ഇല്ല, എല്ലാവരും ഇട്ടിട്ട് പോയിരിക്കുക. വെള്ളം കണ്ടോണ്ട് പേടിച്ച് പോയിരിക്കുക, നമ്മൾ മാത്രമേ ഉള്ളൂ. ആ കാരി കാരി കാര്യമുണ്ട്, മുട്ടൻ കാരി കേട്ടോടി. ആ മോഹിൻ ബൈ, ഞങ്ങൾ വലയിട്ടായിരുന്നു ഇവിടെ. അയ്യേ, രണ്ടു മൂന്ന് കാര്യമുണ്ട്. ഒഴുകിപ്പോയോ? ചെരുപ്പ് ഒഴുകിപ്പോയത്. ദേ വീടിൻ്റെ മുറ്റത്ത് ദേ കാരി കണ്ട്. ജീവനുണ്ടോ എന്ന് നോക്കട്ടെ. വല കിടക്കുക നമ്മുടെ. ചത്തില്ല, ചാകും എന്ന് പറഞ്ഞ് കിടക്കുന്നു. അവിടെ ഒരു ചെമ്പല്ലി കിടപ്പുണ്ട് അവിടെ അപ്പുറേ, മാവിൻ്റെ അപ്പുറേ കണ്ടോ? വീട്ടുമുറ്റത്ത് നമ്മൾ ചെമ്പല്ലി പിടിച്ചോണ്ടിരിക്കുക. ഞാൻ കൊച്ചേ, ഇങ്ങനെ കൂടിനകത്തൊന്നും ഇല്ലായിരുന്നു. കാര്യം കണ്ടോ കൊച്ചേ?
ജീവനുള്ളതാണോ നീ?
ചെറുതായിട്ട് ജീവനുണ്ട്, ജീവനുണ്ട്, ചെറുതായിട്ടേ ഉള്ളൂ. നമ്മുടെ വല ദേ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഉടുപ്പുരിയുന്നതൊക്കെ ഉരിഞ്ഞെടുക്കുക. ആഹാ, സൂപ്പർ സാധനം.
അടുത്ത കാരി ചത്തത്. അപ്പുറം ഒരെണ്ണം ജീവനുള്ള കിടപ്പുണ്ട്. രണ്ടെണ്ണം പെട്ടയ്ക്ക് കിടക്കുന്നുണ്ട്. ഈ മൂന്ന്, ഈ കാരി ഒന്ന്, ഈ രണ്ട്, ഈ മൂന്ന് വരാല് ഉണ്ട്. വരാല് കിടക്കുന്നുണ്ട്.
ഇങ്ങോട്ടോ ഇങ്ങോട്ട് തള്ളിക്കേ.
മീനുണ്ട്. അപ്പോൾ തീ കണ്ടോ, ഒരെണ്ണം പെരയുടെ സൈഡിലാണ് കണ്ടോ. അത് വിരിച്ചിട്ട് വര്. അത് ചത്തത്, ഇത് ജീവനുള്ളതാണ്. ഒന്ന് കണ്ടോ, ഒന്ന്, രണ്ട്, മൂന്ന്, ഇത് രണ്ടും ജീവനുള്ളതാണ്.
ഒരെണ്ണം എടുക്കുന്ന
ഇത് പോവും. അപ്പുറം കാര്യം കിടപ്പുണ്ട്.
അതെന്നെ കിടക്കട്ടെ, ഇതെടുക്ക്.
ഈ ജീവനുള്ള എടുക്ക്, അത് പോവും. ഈ ജീവനുള്ള പൊക്കിയിട് കണ്ടോ.
ഇത് എത്ര എണ്ണം പറഞ്ഞു? മൂന്നെണ്ണോ?
ആ മൂന്നെണ്ണം അതിനെ ഉടക്കി കിടക്കുന്ന ഒരെണ്ണം. ആ മൂന്നെണ്ണം ഉണ്ട്.
ഇത് ജീവനുള്ളായിരുന്നോ?
അത് ജീവനുള്ളതാ.
ചാടിക്കറിയൊന്ന് പിടിച്ചു ഞാൻ.
ഇത് വരാല് മാല പോലെ കാരി കിടക്കുന്നുണ്ട്. ഇത് മുഴുത്ത പൊട്ടൻ കാര്യ കണ്ടോ. ജീവനുള്ള അത് ചത്തതാ. മുഴുത്ത കാര്യം. ഇതിന് ചെറിയ ജീവനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ആ
ഇല്ല, ചത്ത്
ചത്തില്ലേ?
ചത്ത് ചത്ത്. അവള് കാല് പൊക്കി നോക്കുക, അട്ടയുണ്ടോ നോക്കുക.
ഇത് ചത്താണോ?
അത് ജീവനുള്ള. നമ്മുടെ ബോക്സ് ഇതിനകത്ത് സാധനം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവള് വെറൈറ്റി കൊമ്പെടുത്തോ, തുളയ്ക്കകത്ത് കയറ്റി കൊമ്പൊടിക്കുക. ഇല്ല, ഇതിൻ്റെ കുത്ത് കണ്ടു കഴിഞ്ഞാൽ നല്ല സുഖമല്ലേടി. ഞങ്ങൾക്ക് പേടിയുണ്ട് ഡീക്കോ കാര്യന്. ഈ പറമ്പിലെല്ലാം നമ്മൾ വലയിട്ടിരിക്കുക കണ്ടോ. വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമായതുകൊണ്ട് മീൻ കാണും. ഇങ്ങോട്ടൊന്ന് വരാൽ ചുമ്മാ കിടക്കുകയാണ്.
എന്താ അതിന്റെ നീളം കണ്ടോ? കയ്യിൽ വെച്ച്.
മുട്ടുവരെ.
ആഹാ, ഐറ്റം സാധനം. ഇത് വെള്ളം ഇത് കൊണ്ട് വരട്ടെ. മുട്ടൻ വരാല്, മുട്ടൻ വരാല്. ആഹാ, ഇപ്പൊ ഉടക്കിയുള്ളൂ. ഫ്രഷ് വരാലാണ്. അതോ വലയ്ക്കകത്തിരുന്നു. അത് പോകത്തൊന്നുമില്ലായിരുന്നു, അത് പോകത്തില്ലായിരുന്നു. നല്ല ഉടക്കം അല്ലേ? വരാൽ കുറവാണ്. കൈവര ഇടുന്നു,
കൈവര എടുത്തു. അയ്യോ
ഇട് ഇടായിരുന്നു. വരാൽ ജീവനുള്ള കാരണം നമ്മൾ കൈ വലയ്ക്കകത്തിട്ടു. നമ്മൾ പറമ്പിലായിട്ടിരിക്കുന്നത്. കാരണം അവിടെ ഒരു വരാലുണ്ട്. ആ, ഇവിടെ ഒരു വരാൽ കിടപ്പുണ്ട്. അത് ചത്തതാ. ഈ മഴക്കോളുണ്ട്, കാറ്റും അന്യായ കാറ്റ്. ആണ് അടുത്ത മഴ പെയ്യാനായിട്ട് പോകുന്നു. നമ്മളങ്ങനെ കറങ്ങി ഇട്ടിട്ട് പുറകെ വരെ വന്നു. ഇനി ഇങ്ങോട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പൊ ദേ നമ്മള് ചുറ്റുവശം ഈ വീടിന്റെ ചുറ്റുവശം വലയിട്ടിരിക്കുവായിരുന്നു. ദേ വലയിട്ട് നമ്മളിപ്പോ ദേ ഇത് പൊക്കിയെടുത്ത്. ഇന്നലെ നമ്മൾ വലയിടാൻ വരുമ്പോഴത്തേ ഇത്രയും വെള്ളം ഉള്ളായിരുന്നു, മുട്ടിന് മേളിലുള്ളത്. ഇപ്പൊ ദേ അരേറ്റം വെള്ളമുണ്ട്. അങ്ങോട്ടൊക്കെ നീന്താൻ പോലും വയ്യ. ഞങ്ങൾക്ക് ഇത്രയും മീനാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ഇത് നോക്കിയതേ, കാരി, ചെമ്പല്ലി, വരാല്. ഒരു വരാല് ജീവനുള്ള ആയിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങൾ അതെടുത്ത് കൈവലയ്ക്കകത്തിരിക്കുക, അല്ലെങ്കിൽ എങ്ങാനും ചാടിപ്പോയാലെന്നാ ചെയ്യും. കണ്ടോ വരാല് കണ്ടോ, നല്ല നാടൻ വരാല, അല്ല വളർത്തു വരാലല്ല, നാടൻ വരാല. കാരിയുടെ വലിപ്പം കണ്ടോന്നേ, എന്നാ വലിപ്പം നോക്കിയോ കാരിക്ക്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. ഈ വെള്ളപ്പം മൂന്നാം ഘട്ടത്തിലെ വെള്ളപ്പൊക്കത്തിൽ കിട്ടിയ മീനും വെള്ളപ്പൊക്കത്തിന്റെ വീഡിയോയും. അപ്പം വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ, സി യു.